6.5 ഏക്കർ റബ്ബർ തോട്ടം, ഒറ്റ പ്ലാന്റ്, മൂന്നാം വർഷം വെട്ട്, 48 സെൻറ്റ് മാരിക്കണ്ടത്തിൻ്റെ ആധാരം. ബസ് റൂട്ടിൽ നിന്ന് 200 മീറ്റർ അകലം. ഈ സ്ഥലത്തേക്ക് 14 അടി വീതിയിലുള്ള വഴി, നിരന്ന ഭൂമി, മൊത്തം വൈറ്റ് മണി കാണിക്കണം. ചോദിക്കുന്ന വില 70 ലക്ഷം രൂപ ചോദിക്കും. എറണാകുളം ജില്ല, മൂവാറ്റുപുഴ താലൂക്ക്, മൂവാറ്റുപുഴയിൽ നിന്ന് 9 കിലോമീറ്റർ അകലമുള്ളൂ. ഏത് കാര്യത്തിനും കൊള്ളാം. നിരന്ന ഭൂമിയാണ്, ഇഷ്ടംപോലെ വെള്ളം കിട്ടും, നല്ല സ്ഥലം. ബസ് റൂട്ടിൽ നിന്ന് 200 മീറ്റർ അകലം. ടാർ റോഡ് ഫ്രണ്ടേജ് ഇല്ല. ഇതിലേക്ക് പ്രൈവറ്റ് വഴിയാണ്. 14 അടി വീതിയിലുള്ള വഴി ആണ് ഇതിന്. ബാക്കിയുള്ള സ്ഥലം മഴ കാരണം പേപ്പർ ഇട്ടില്ല. ഒറ്റ പ്ലാന്റ് റബ്ബറാണ്, നിരന്ന ഭൂമി. ഏക്കർ 70 ലക്ഷം രൂപ വെച്ച് ചോദിക്കും. എന്തെങ്കിലും താഴെ തരുള്ളൂ. വൈറ്റ് മണിയാണ് അവർ ചോദിച്ചേക്കണം മൊത്തം. വല്ല വ്യവസായത്തിനോ തുടങ്ങണേനോ. ഇതിൻ്റെ അടുത്ത് റോഡിന് ഇങ്ങ സൈഡാണ് വീടുള്ളൂ, അങ്ങ് സൈഡ് മൊത്തം റബ്ബർ തോട്ടമാണ്. ആ റോട്ടിൽ കൂടെ 4 ലൈൻ കറണ്ട് പോയി, 11 KV ലൈനും കറണ്ടൊക്കെ പോയിട്ടുണ്ട്, തടസ്സമില്ല. ഇതാണ് സ്ഥലത്തേക്കുള്ള റോഡ്. വേണമെങ്കിൽ 8 മീറ്റർ വീതിക്കുള്ള വഴി വേറെ മേടിച്ച് തരാം. അതിന് നമ്മൾ അഡീഷണൽ പൈസ കൊടുത്താൽ മതി.
വില്ലകൾ പണിത് വിൽക്കാൻ പറ്റിയ സ്ഥലമാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും കമ്പനി ആവശ്യത്തിന് കൊള്ളാം. വെള്ളം സുലഭമാണ്. ഇതാണ് ഇതിലെ പോയേക്കുന്ന 8 മീറ്റർ വീതിയുള്ള റോഡ്. ഈ റോട്ടിൽ നിന്ന് 200 മീറ്റർ അകലം ബസ് റൂട്ടാണ്. മൂവാറ്റുപുഴ വണ്ണപ്പുറം ഇടുക്കി ബസ് റൂട്ടാണ്. ഇത് 8 മീറ്റർ വീതിയുള്ള റോഡ്.